Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ 2025 ജൂൺ ടേം എൻഡ് എക്സാമിനേഷനിലേക്കുള്ള അഡ്മിറ്റ് കാർഡ് വന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വെബ്സൈറ്റ് വഴി അല്ലെങ്കിൽ ഒരുപാട് സൈറ്റിലെ വീഡിയോസ് ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വന്നിട്ടുണ്ടാവും. എന്നാൽ റിയൽ ആയിട്ട് കുട്ടികൾ അഡ്മിറ്റ് കാർഡ് വന്നു എന്ന് പറഞ്ഞിട്ട് സൈറ്റ് മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും അഡ്മിറ്റ് കാർഡിന്റെ ഒരു നോട്ടിഫിക്കേഷൻ പോലും കണ്ടില്ല. അതുപോലെ തന്നെ സൈറ്റിൽ നിന്നൊന്നും നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സോ മാക്സിമം നിങ്ങൾ ഒത്തന്റിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ചൂസ് ചെയ്യുക. സൈറ്റിൽ തന്നെ അവൈലബിൾ ആയിരിക്കും, അല്ലെങ്കിൽ സൈറ്റ് മുഖാന്തരം വരുന്ന മറ്റ് ന്യൂസുകളിലൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടും ആ സമയത്തിന് പറയും. നിങ്ങൾക്കറിയാം, ജൂൺ ആദ്യ വാരം കണ്ടക്ട് ചെയ്യാനിരുന്ന പരീക്ഷ ഏകദേശം മെയ് പകുതിയിൽ തന്നെ ജൂൺ സെക്കൻഡ് വീക്കിലേക്ക് ആക്കിയിട്ട് പോസ്റ്റ്പോൺ ചെയ്തതായിട്ടുള്ള ന്യൂസ് നമ്മൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വാലിഡ് ആയിട്ടുള്ള ഒരു ന്യൂസ് തന്നെയായിരുന്നു. കാരണം പല കാരണങ്ങൾ കൊണ്ട് പരീക്ഷ ജൂൺ സെക്കൻഡ് വീക്കിൽ, ഏകദേശം ജൂൺ 12-ാം തീയതി മുതലാണ് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അഡ്മിറ്റ് കാർഡ് വരാനാവുന്നതേ ഉള്ളൂ. അഡ്മിറ്റ് കാർഡ് വന്നു കഴിഞ്ഞാൽ ഫ്യൂച്ചർ പ്ലസിന്റെ ഈ ചാനലിൽ ഒത്തന്റിക് ആയിട്ടുള്ള ന്യൂസസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അഡ്മിറ്റ് കാർഡിന്റെ ലിങ്ക് വെച്ച് നമ്മൾ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുന്ന രീതിയും നിങ്ങൾക്ക് കാണിച്ചു തരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്കാം ഉള്ള വീഡിയോസ് ഒന്നും കാണാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പല രീതിയിലും ഇഗ്നോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് മെയിൽ ത്രൂ ഒക്കെ വരാറുണ്ട്. അതായത് അസൈൻമെന്റ്സ് പർച്ചേസ് ചെയ്യണോന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വരാറുണ്ട്. പല സ്റ്റുഡൻസും നമ്മളോട് ഡയറക്റ്റ് ആയിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മെയിൽ ഐഡിയിൽ ഇങ്ങനെ വന്നു, മൊബൈലിൽ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആരും ഒരു സ്കാമിലും പെടാതിരിക്കുക. ഒത്തന്റിക് ആയിട്ടുള്ള ന്യൂസസ് മാത്രം ഫോളോ ചെയ്യുക. ഫ്യൂച്ചർ പ്ലസിന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇഗ്നോയുടെ എല്ലാവിധ മേജർ നോട്ടിഫിക്കേഷൻസും നമ്മൾ ഇതിൽ വീഡിയോ ചെയ്തിടുന്നതാണ്. അതുപോലെ തന്നെ അസൈൻമെന്റ്സ് എല്ലാം, അസൈൻമെന്റ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിൽ പറയാറുണ്ട്. അസൈൻമെന്റിന്റെ ഡേറ്റ് ആകുമ്പം ലാസ്റ്റ് ഡേറ്റും എക്സ്റ്റെൻഡ് ചെയ്ത ഡേറ്റ്സ് എല്ലാം നമ്മൾ പറയാറുണ്ട്. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ഇമെയിൽ വഴി പല രീതിയിലുള്ള സ്കാം മെസ്സേജസ് വരുമ്പം അതിനെ നിങ്ങൾ ബോദർ ചെയ്യാതിരിക്കുക. കാരണം IGNOU പോലുള്ള വലിയൊരു യൂണിവേഴ്സിറ്റിയെ കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ ചുവട് പിടിച്ച് പല രീതിയിലുള്ള സ്കാമുകളൊക്കെ ചെയ്യുന്ന പല ടീംസും ഓൾ ഇന്ത്യ അല്ലെങ്കിൽ വേൾഡ് ത്രൂ അവൈലബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സ്കാമിലൊന്നും ചാടാതിരിക്കുക. ഒത്തന്റിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് മാത്രം ഫോളോ ചെയ്യുക. വരും ദിവസങ്ങളിൽ തന്നെ അഡ്മിറ്റ് കാർഡ് പ്രതീക്ഷിക്കാം. അഡ്മിറ്റ് കാർഡ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ചാനൽ അവൈലബിൾ ആയിരിക്കും. അതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്നുള്ളത് തന്നെ നമ്മളൊരു സ്റ്റുഡന്റിന്റെ പർട്ടിക്കുലർ എൻറോൾമെന്റ് വെച്ച് ഡൗൺലോഡ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പം മാക്സിമം സ്കാം വീഡിയോസും അതൊന്നും കാണാതിരിക്കുക. ഒത്തന്റിക് ആയിട്ട് മാത്രം ഫോളോ ചെയ്യുക. Thank you so much.